എറണാകുളത്ത് നിന്ന് നോർത്ത് പറവൂർ വഴി ഗുരുവായൂർ തൃശ്ശൂരിലേക്കൊക്കെ പോകുന്ന നാഷണൽ ഹൈവേ ആണ് NH66. ആറുവരിപ്പാതയാണ് ഈ കാണുന്നത്. ഇടപ്പള്ളിയിൽ നിന്നും 14 കിലോമീറ്റർ മാറിയിട്ട് നോർത്ത് പറവൂർ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറിയിട്ടും ഈ കാണുന്ന ബസ് റൂട്ടാണ്. അത് എറണാകുളത്തേക്ക് ബസ് കിട്ടും. നോർത്ത് പറവൂർ, വരാപ്പുഴ, വൈറ്റിലേക്കൊക്കെ ബസ് കിട്ടുന്ന ഒരു ബസ് റോഡാണിത്. ഈ ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ മാറിയിട്ട് നല്ല ടാർ റോഡ് ഫ്രണ്ടായിട്ട് ഈ കാണുന്നതാണ് പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലുള്ള റോഡ്. നല്ല 5 മീറ്റർ റോഡാണ്, നല്ല ടാർ റോഡ്, നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയ. ഈ ഏരിയയിൽ ടാർ റോഡ് ഫ്രണ്ടായിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. 17.5 സെന്റ് സ്ഥലവും ഒരു യൂസ്ഡ് വീടുമാണ്. വീട് നല്ല സ്ട്രോങ് വീടാണ്. സ്ട്രക്ചർ നല്ല സ്ട്രോങ് വീട്. ഒരു 20 വർഷം പഴക്കമുള്ളൂ വീടിന്. വീട് നല്ലൊരു ക്വാളിറ്റി വീടാണ്. വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് മരങ്ങൾ നിൽക്കുന്നുണ്ട്, ജാതി നിൽക്കുന്നുണ്ട്, മാവ് നിൽക്കുന്നുണ്ട്, അതുപോലെ കുടംപുളി നിൽക്കുന്നുണ്ട്. ഒരുപാട് തരത്തിലുള്ള മാങ്ങകൾ കിട്ടുന്ന മാവ് ഒരു 8-10 മാവ് നിൽക്കുന്നുണ്ട്. ഒരു 3-4-5 തെങ്ങ് നിൽക്കുന്നുണ്ട്. നല്ലൊരു പറമ്പാണ്. നല്ല സ്ക്വയർ പ്ലോട്ട്, 17.5 സെന്റ് സ്ഥലം. ഇവിടെ നിന്നും എറണാകുളം എടപ്പള്ളിയിലേക്കൊക്കെ ലുലുമാൾ ജംഗ്ഷനിലേക്കൊക്കെ വെറും 14 കിലോമീറ്ററേ ഉള്ളൂ. നോർത്ത് പറവൂർ ടൗൺ തൊട്ടടുത്ത് ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. അതുപോലെ നേരത്തെ കാണിച്ച നാഷണൽ ഹൈവേയിലേക്ക് വെറും 1 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. 200 മീറ്റർ മെയിൻ ബസ് റൂട്ടിലേക്കും ആ ബസ് റൂട്ടിൽ നിന്ന് എറണാകുളത്തേക്കൊക്കെ ബസ് കിട്ടുന്നതാണ്. കണ്ട നല്ല സ്ക്വയർ സ്ഥലമാണ്. 17.5 സെന്റ് സ്ഥലം. ഇത് കൊടംപുളിയാണ്. 1-2 കൊടംപുളി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മാവും മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി, 17.5 സെന്റ് സ്ഥലം, നല്ലൊരു വീടും 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടാണ്. പറമ്പ് നല്ല പുല്ലൊക്കെ പറിച്ച് നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു പറമ്പ്. ഇപ്പോൾ ഒരുപാട് കുറച്ച് സ്ഥലമൊക്കെ ആവശ്യമുള്ളവർക്ക് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വീട് താമസിക്കാൻ പറ്റുന്ന വീടാണ്. ആവശ്യമുള്ളവർക്കൊന്ന് എടുത്ത് റീപെയിൻ്റൊക്കെ ചെയ്തൊന്ന് റിനോവേറ്റ് ചെയ്ത് താമസിക്കുകയാണെങ്കിൽ നല്ലൊരു വീടാണ്. നല്ലൊരു വലിയ പോർച്ച്, മാർബിളാണ് താഴെ ഹാളിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല മരങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. നല്ല ക്വാളിറ്റി മരമാണ്, ഒരു കേടുപാടുകളും ഇല്ലാത്ത മരം. വീടിനകത്തേക്ക് കയറുമ്പോൾ നല്ല വലിയ ഹാളാണ്. നല്ല പോർച്ച്, നല്ല വലിയ വാഹനം ഇടാൻ പറ്റിയ, വലിയ കാറിടാൻ പറ്റിയ ഒരു പോർച്ച്. കാരണം എല്ലാ ജനലൊക്കെ നോക്കി അറിയാൻ പറ്റും, ഒരു കേടുപാടും പറ്റിയിട്ടില്ല. അകത്തേക്ക് കയറുമ്പോൾ ഒരു വിസിറ്റിംഗ് റൂം, നല്ല വലിയ ഹാളാണ്. വെളിച്ചം കയറാനായിട്ട് നല്ല ഒരു 9 പാളി ജനലാണ് ഇവിടെ വച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല നീളമുള്ള ഒരു ഹാള്, അതും പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
ഹാളിലൊരു കോമൺ ബാത്റൂമുണ്ട്. കിച്ചണിൽ നിന്നൊരു കൗണ്ടറൊക്കെ കൊടുത്തിട്ടുണ്ട്. വലതുവശത്ത് നോക്കിയാൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇതൊരു ബെഡ്റൂമാണ്. നല്ല വലിയ ബെഡ്റൂം, അറ്റാച്ച്ഡാണ്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഇതൊരു കൗണ്ടർ, കിച്ചണിൽ നിന്നൊരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കോമൺ ബാത്റൂമാണ്. വാഷ് ബേസിൻ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റൊരു ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള വീടാണ്. സൗകര്യത്തിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. 2000 സ്ക്വയർ ഫീറ്റിന് മേളിലുണ്ട് വീട്. നല്ല ഒരു നല്ല വലിപ്പമുള്ള ബാത്റൂമൊക്കെയാണ്. ഇത് മേടിക്കുന്നവർക്ക് അവരവരുടെ ഇഷ്ടത്തിൽ റിനോവേറ്റ് ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ പുതിയ ഫിറ്റിങ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വീടാണ്. ഇത് കിച്ചണൊക്കെ കണ്ട നല്ല സൗകര്യമുള്ളൊരു കിച്ചൺ, വലിയ കിച്ചണാണ്. അത്യാവശ്യം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് മാറ്റിയിട്ട് പുതിയ രീതിയിൽ വെക്കാം. അത് അപ്പുറത്ത് വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ സൗകര്യത്തിന് ഒരു കുറവുമില്ലാത്ത നല്ല വലിപ്പമുള്ള ഒരു വീട്. വാഷ് ബേസിൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. രണ്ട് ഡോറുണ്ട്, മെയിൻ ഡോറുണ്ട്. ഇത് ഇവിടെ ഒരു ഡോറുണ്ട്, അപ്പുറത്തൊരു ഡോറുണ്ട്. മുകളിൽ നല്ല സൗകര്യമുള്ള വലിയ ഹാള്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്. അപ്പോൾ നോർത്ത് പറവൂർ ടൗണിന് തൊട്ടടുത്ത് കിടക്കുന്ന നല്ല ബസ് റൂട്ടിനടുത്ത് കിടക്കുന്ന റെസിഡൻഷ്യൽ ഏരിയയിൽ 17.5 സെന്റ് സ്ഥലവും ഈ വീടും കൂടി ഓണർ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. നല്ലൊരു 3 ബെഡ്റൂമിൻ്റെ നല്ലൊരു വീട്, 17.5 സെന്റ് സ്ഥലം. ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പറിൽ വിളിക്കാവുന്നതാണ്.